തിരുവനന്തപുരം ജില്ലയിൽ എന്റെ നാട്ടിൽ ഒരു കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു സ്ഥലത്ത് ആറ് പേരെ ഒരുത്തൻ കൊന്നു. പേര് അഫാൻ. അതും കൊന്നത് മുസ്ലിമാണ്. വയലിന് വല്ല കുറവുണ്ടോ? വല്ല കുറവുണ്ടോ? മദ്രസയ്ക്ക് വല്ല കുറവുണ്ടോ?
സത്യം.
യതീംഖാനയ്ക്ക് കുറവുണ്ടോ? ദീനീ സ്ഥാപനങ്ങൾക്ക് കുറവുണ്ടോ? പിരിവുകൾക്ക് കുറവുണ്ടോ?
സത്യം.
ഏതെങ്കിലും ഒരു മുസൽമാന് ബോധം വരുന്നുണ്ടോ?
മരമണ്ട, അത് തന്നെയല്ലേ ഞാനും പറഞ്ഞേ.
ഏതെങ്കിലും ഒരു മുസൽമാന് ബോധം വരുന്നുണ്ടോ? ഈ ഉത്തമ സമുദായം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഉമ്മത്ത് മുഹമ്മദിലല്ലേ ഏറ്റവും കൂടുതൽ കഞ്ചാവും ലഹരിയും ഉള്ളത്? അതും ആണുങ്ങളാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
സ്ത്രീകൾ കൈവെക്കാത്ത എന്ത് എന്ത് മേഖല എവിടെ ഉള്ളത്?
എന്നെ കേൾക്കുന്ന ഏതെങ്കിലും മുസ്ലിം പെൺകുട്ടികൾ, നിങ്ങളെ പറഞ്ഞാ ചോദിക്കാൻ ഇവിടെ ആളുകളുണ്ട്. നിങ്ങൾക്കെതിരെ എന്തെങ്കിലും സമുദായത്തിൽ നടക്കുന്ന ഏതെങ്കിലും ഒരു പ്രശ്നത്തെ ആരെങ്കിലും ഏതെങ്കിലും ഒരു പ്രഭാഷകൻ അയാളുടെ ബാധ്യത എന്ന നിലയിൽ പ്രസംഗിച്ചാൽ അതിനെ ചോദ്യം ചെയ്യാൻ ഇവിടെ ആളുകളുണ്ട്.
എന്നിട്ട് എന്തുകൊണ്ട് അയാൾ ഇത് എന്നോട് പറഞ്ഞില്ല?
ബഹിഷ്കരിക്കപ്പെടുന്നു, സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നു. ഞങ്ങളുടെ പെണ്ണുങ്ങളുടെ കാര്യം ഞങ്ങൾക്ക് നോക്കാറിയാണോ? നിങ്ങൾ നിങ്ങളുടെ പണി നോക്കുന്നേ പറയാനുള്ളൂ ഈ സന്ദർഭത്തില്.
നീ ചച്ചലക്കല ചലച്ചലക്കല മുറിച്ചിടും നാവ് മരിച്ചു പോണ്ടൊരു നാള് ചിരിച്ചു നിക്കണ്ട കേള്. പടച്ചവൻ നിന്നെ പടച്ചു വച്ചൊരു പടപ്പ് കണ്ടതിൽ അതൃപ്പമില്ലത് മധുരമല്ലത് മാനസല്ലത് പറയും പുലിവാല് പടരും ഈ ഹാല് പറയും പുലിവാല് പടരും ഈ ഹാല്. അവിടം ഇവിടം തെണ്ടി നടന്ന് കണ്ട സംഭവം കൊണ്ട് വീട്ടിൽ വന്ന് തട്ടിടുന്നതെന്ത സംഭവം? നിന്റെ നാക്കിൻ തറ്റം കേറിടുന്ന് വീമ്പ് മണ്ഡപം വീമ്പ് മണ്ഡപം വീമ്പ് മണ്ഡപം വീമ്പ് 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 മണ്ഡപം.
മുസ്ലിം പെണ്ണിന്റെ കണ്ണീര് കാണാൻ മുസ്ലിം ഭർത്താക്കന്മാരുണ്ട്, ഇല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട മഹല്ല് ഭാരവാഹികളുണ്ട്, ഇല്ലെങ്കിൽ ഇവിടത്തെ ഇസ്ലാമിക പ്രഭാഷകന്മാരും പണ്ഡിതന്മാരുമുണ്ട് മുസ്ലിം പെണ്ണിന് വരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ. അല്ലാതെ വിളിക്കാത്ത ഏതെങ്കിലും വീട്ടിൽ കയറിയിട്ട് പറക്കാത്ത കുഞ്ഞിന്റെ തന്തയാകാൻ ഒരുത്തനും ശ്രമിക്കണ്ട എന്നാ പറയാനുള്ളത്. നാളെ ഒരു സമയം വരാനുണ്ട് മുസ്ലിം പെണ്ണേ. ആ സമയം നിങ്ങൾക്ക് ഒരാളും നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനുണ്ടാവൂല.
നീയാണല്ലോ കോടതി. ഓടാമയില്.
നിങ്ങളുടെ കണ്ണുനീര് കാണുന്ന മുതലക്കണ്ണീര് പൊഴിക്കുന്ന ഇവിടത്തെ ഇവിടത്തെ ലിബറലിസത്തിന്റെയും അതുപോലെ തന്നെ ഇവിടത്തെ പെണ്ണുങ്ങൾക്ക് വേണ്ടി വാദിക്കുന്ന കുറെ ആളുകൾ, അവരൊന്നും ആത്മാർത്ഥമായിട്ടല്ല നിങ്ങൾക്ക് വേണ്ടി പറയുന്നത്. നിങ്ങളെ വീണ്ടും വീണ്ടും ചങ്ങലയിലേക്ക് ബന്ധിക്കാനുള്ള പരിപാടിയാണ്. അതുകൊണ്ട് ഗൗരവത്തോടെ മനസ്സിലാക്കിക്കോ, മുസ്ലിം പെണ്ണ് ഒതുങ്ങണം, ഒതുങ്ങിയേ പറ്റൂ.
ബീബി ഖദീജാനെ കെട്ട് പറഞ്ഞന്നേ, ബീബി രാജാക്കളെമ്പാടുമെത്തുന്നേ, ബീബി അതൊക്കെയും തള്ളിക്കളയുന്നേ.
മുസ്ലിം പെണ്ണ് ഒതുങ്ങണം, ഒതുങ്ങിയേ പറ്റൂ.
ഓ പിന്നെ ഓ പിന്നെ എന്റെ ഈശ്വര, ഇത് വലിയ ശല്യായല്ലോ.
നിങ്ങൾ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാ, രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാ.
പിന്നെ
അല്ലാതെ ഒരിക്കലും നിങ്ങളെ ഒരു കുറ്റിയടിച്ച് കെട്ടിയിടാൻ നിങ്ങൾ എരുമയോ പശുവോ അല്ല എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ ഉണർത്തുകയാണ്.
നിങ്ങൾ വിചാരിക്കല്ലോ മൗലൈമാര് രണ്ടിട്ടുന്ന് ഓൽക്ക് വേറെന്തോ ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ടാണ്.
ഞാൻ സങ്കടം കൊണ്ട് പറഞ്ഞു പോവുകയാണ്, ഒരക്ഷരം മിണ്ടാൻ പറ്റുന്നില്ല സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യാൻ. ഞാൻ സങ്കടം കൊണ്ട് പറഞ്ഞു പോവുകയാണ്, ഒരക്ഷരം മിണ്ടാൻ പറ്റുന്നില്ല സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യാൻ. ഒരു മുസ്ലിയാർക്ക് പ്രസംഗിക്കാൻ പറ്റുന്നില്ല, ഒരാൾക്ക് ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല.
അൽഹംദുലില്ലാ ഹൈറ്.